മരണമെന്നറിയോ? നീ ചോദിക്കുന്നതിന്റെ വലുപ്പം നിനക്കറിയില്ല. നീ ചോദിച്ചത് അള്ളാഹുവേ, വുളുവോടുകൂടി നന്മ ചെയ്ത് നന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തൗബ ചെയ്തുകൊണ്ട് തൗബ ചെയ്തിട്ട് വുളുവോടുകൂടി അള്ളാഹുവെ കടങ്ങളൊക്കെ തീർത്ത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഷഹീദിനെ പോലെ ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് നബിതങ്ങളെ സാക്ഷിയാക്കി അള്ളാഹുവെ പടച്ചവനെ എനിക്ക് മരിക്കണമല്ല. ഇത്രയും കാര്യമാ നീ ചോദിച്ച അള്ളാഹിനോട്. ഇതിനാ നല്ല മരണമെന്ന് പറയുന്നത്. എപ്പോഴെവിടെ വെച്ചാണ് മരണം നമ്മളെ തേടി വരുന്നതെന്ന് അറിയില്ലടോ. ഏത് നിമിഷം വേണമെങ്കിലും നമ്മളെ തേടി വരും. നമ്മൾ എന്ത് ചെയ്യും ബാപ്പ? നമ്മൾ എന്ത് ചെയ്യും ബാപ്പ? ചെറുപ്പക്കാരാ, ഈ മരണം നമ്മളെ തേടി വരുമ്പോ ആ മരണസമയത്ത് അള്ളാഹു നിന്നോട് കരുണ കാണിക്കാൻ നീ എന്തെങ്കിലും ഒരു നന്മ ചെയ്തു പോയി. നൂറ് നന്മ ഒന്നും ചെയ്യണ്ട വാപ്പ, ഒരെണ്ണം ചെയ്തു വാക്ക്. പത്രത്തിലും കൊടുക്കരുത്, നാട്ടുകാരും അറിയരുത്, ആരും അറിയാതെ രഹസ്യമായി ഒരു നന്മയെങ്കിലും നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു വെക്ക്, ഒരു നല്ല മരണം കിട്ടാൻ. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മരണവേദന
ഉപ്പയും ഉമ്മയും സ്വലാഹിയത്തുള്ള ജീവിതം ഉണ്ടാവണം. വടി വളഞ്ഞാൽ നിഴലും വളയും. നേരെയുള്ള വടിക്കേ നേരെയുള്ള നിഴലുണ്ടാവുള്ളൂ. ഉപ്പ എപ്പോഴും വാട്സപ്പും ഇൻസ്റ്റയും യൂട്യൂബും ഹറാമും സമയം കളയലും ആണെങ്കിൽ കുട്ടി ഏത് കോളേജിൽ പഠിച്ചാലും റിസൾട്ട് കാണൂല. അൽ വലതു അലാ സിർരി വാലിദൈ. മാതാപിതാക്കളുടെ അനുസരണ, മാതാപിതാക്കളുടെ രഹസ്യ ജീവിതം എങ്ങനെ ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് മക്കളുണ്ടാവുക. കുട്ടികൾക്ക് വാൾവിന്റെ പ്രശ്നം, നാലാം വയസ്സിൽ ക്യാൻസറിന്റെ ശാഖ. ആരെ ശമിച്ചിട്ടും ആരേ നിമ്മത്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളുടെ ജീവിതം നന്നാക്കലാണ് മക്കൾ നന്നാവാനുള്ള ഏറ്റവും നല്ല വഴിയെന്ന് ഇമാമുന ശഅ്റാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ തംബീഹുൽ മുഖ്തരീനിൽ വിശദീകരിക്കുന്നു. എന്തിനധികം പറയണം, ശഅ്റാനി ഇമാമിന്റെ ലവാഖിഹിൽ കാണാം, ഒരാൾ മോശം സ്വഭാവമായാൽ, മോശം ജീവിതമായാൽ അയാളുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് വരെ അതിന്റെ സീക്വൻസ് ഉണ്ടാവും, അതിന്റെ റിസൾട്ട് ഉണ്ടാവും. അയാളുടെ ഭാര്യയിൽ ഉണ്ടാവും. ജറബ്തു അന വ ഉമ്മു അബ്ദുറഹ്മാൻ. ഞാൻ ഒരിക്കൽ സ്വഭാവം മോശമായിട്ട് വെറുതെ അഭിനയിച്ചു നോക്കി, അപ്പോഴാ എന്റെ ഭാര്യന്റെ സ്വഭാവം മോശമായിട്ട്. ശഅ്റാനി ഇമാം പറയാം, നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതിന്റെ റിസൾട്ട് ആയിരിക്കും ഭാര്യ മക്കളിൽ കുടുംബങ്ങളിൽ ഉണ്ടാവുക.
അപ്പം കൊടുക്കണം. ചോദിക്കുന്നത് എന്താണോ അപ്പൊ കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാപ്പാടെ ജോലി എന്താ? വാപ്പ ഗൾഫില. എന്താ ജോലി? അള്ളാഹു എനിക്കറിയില്ല. എടാ, നിന്റെ ഉപ്പാന് ഒരു ദിവസം എത്ര രൂപ ശമ്പളമുണ്ട്? അറിയില്ല. അതുകൊണ്ട് തന്നെയാ മക്കൾ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കൊടുക്കണം നമ്മൾ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വാപ്പാന്റെ പോയിട്ട് എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം നിനക്കറിയാം വാപ്പാടെ ജോലിയും ശമ്പളവും അഞ്ഞൂറ് രൂപയാ വാപ്പയ്ക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നാനൂറ് രൂപയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടാൽ എന്റെ വാപ്പയ്ക്ക് കിട്ടുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാ, മുന്നൂറ് രൂപയാ എന്ന് ഓരോ മകനും അറിയാം, ഓരോ മകൾക്കും അറിയാം. അതുകൊണ്ട് ആരും പോയിട്ട് ഭീഷണിപ്പെടുത്താറില്ല. ചോദിച്ചിട്ട് വാപ്പ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകുന്നില്ല. കാരണം ആ മക്കൾക്കറിയാം വാപ്പ പാവം.